പ്രിയമുള്ളവരെ, എസ് ഐ ആറിന്റെ വോട്ടിംഗ് ലിസ്റ്റ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പം കേരളത്തിൽ നിന്നും ഏകദേശം ഇരുപത്തിനാല് ലക്ഷം പേര് ഈ ഒരു ലിസ്റ്റിൽ നിന്നും പുറത്തായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങളുടെ പേര് ഈ ലിസ്റ്റിലുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അതിന്റെ ലിങ്കും അതിന്റെ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾക്ക് അത് എങ്ങനെ ഓപ്പൺ ആക്കുക എന്നുള്ളതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിൽ കാണുന്ന ലിങ്കിൽ ഡയറക്റ്റ് കയറിയാൽ നിങ്ങൾക്ക് അതിന്റെ സൈറ്റ് തുറക്കാൻ സാധിക്കും. അപ്പോൾ അതിന്റെ സൈറ്റ് തുറക്കുമ്പോൾ മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് മുകളിൽ കാണിക്കും. അതിൽ സെർച്ച് your name E role എന്ന അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ കാണിക്കും. ഒന്നെങ്കിൽ വോട്ടർ I ഡിന്റെ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾക്ക് അത് തുറക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ മൊബൈൽ നമ്പർ കൊടുത്തിട്ടും തുറക്കാം. അപ്പം ഞാൻ മൊബൈൽ നമ്പർ കൊടുത്തിട്ടാണ് തുറന്നത്. നമ്മൾ സ്റ്റേറ്റ് അടിച്ചു കൊടുത്ത് ലാംഗ്വേജ് മലയാളമാക്കി കൊടുത്തു. നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ രജിസ്റ്റേർഡ് ചെയ്ത മൊബൈൽ നമ്പർ ഉണ്ടല്ലോ, അത് ഇവിടെ ജസ്റ്റ് അടിച്ചു കൊടുക്കുക. പിന്നെ അതിന്റെ ക്യാപ്ച അടിച്ചു കൊടുക്കാണ്ടാവും. അത് താഴെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ആണെങ്കിൽ അതിലോട്ട് ഒ ടി പി നമ്പർ വരും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വോട്ടർ I ഡിത്തെ ആ നമ്പർ അടിച്ചു കൊടുത്താലും മതി കേട്ടോ. അത് അടിച്ചു കൊടുക്കുമ്പോൾ ഒ ടി പി നേരെ വരും. ആ ഒ ടി പി താഴെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആ ലിസ്റ്റിൽ ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. ഒ ടി പിയും കൂടി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസും അതിൽ കാണിക്കും കേട്ടോ. വോട്ടർ I ഡിയുള്ള പേര്, അതുപോലെ വോട്ട് ചെയ്യാനുള്ള സ്ഥലം എല്ലാം അതിൽ കാണിക്കും. അതിന്റെ ഫുൾ ഡീറ്റെയിൽസും നിങ്ങൾക്ക് എടുക്കാം. പ്രിന്റ് ചെയ്യണമെങ്കിൽ പ്രിന്റ് ആക്കിയിട്ടും എടുക്കാം. ഇത്രേ ഉള്ളൂ. സിമ്പിൾ ആയിട്ട് ആർക്കും നോക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ കൂട്ടത്തിലൊക്കെ ആർക്കെങ്കിലൊക്കെ ഇത് നോക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മാക്സിമം ആളുകളിലോട്ട് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇനി ഈ ലിസ്റ്റിൽ പെടാത്തവരാണെങ്കിൽ ജനുവരി ഇരുപത്തി മൂന്നാം തീയതി വരെ പുതിയ വോട്ട് ചേർക്കാനുള്ള അവസരം കൂടി ഉണ്ട്. അപ്പം ആ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.